ആശാവർക്കർമാരുടെ ആവശ്യങ്ങളോട് അനുകൂലമായ സമീപനമാണ് സർക്കാരിനെന്ന് മന്ത്രി വീണ ജോർജ്. ഇൻസെന്റീവ് ഉയർത്തണമെന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. ഇത് കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് ലഭിക്കും. ആശമാർക്ക് അനുകൂലമായ തീരുമാനം വരുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ആശമാരുടെ ആവശ്യങ്ങളോട് സംസ്ഥാന സർക്കാരിന്, ആരോഗ്യ വകുപ്പിന് അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടാണ് ഉള്ളത്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ്. ഇവർക്ക് നൽകുന്ന ഇൻസെന്റീവ്സ് ഇപ്പോൾ കേന്ദ്രം നൽകുന്നത് 2000 രൂപയാണ്. അതുകൂടാതെ ഓരോ പ്രവർത്തനങ്ങൾക്കുള്ള ഇൻസെന്റീവ്സ് ആണ് ഉള്ളത്. പിന്നെ പല സ്കീമുകളിൽ പെട്ടിട്ടുള്ള നൽകുന്ന തുക. അപ്പോൾ അത് ഉയർത്തണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യത്തോട് മിനിസ്റ്ററും വളരെ പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി ഈ മാനദണ്ഡങ്ങൾ ഇപ്പോൾ 10 എണ്ണവും പാലിച്ചാലേ ഓണറേറിയം പൂർണ്ണമായിട്ട് കിട്ടുള്ളൂ എന്നുള്ളൊരു സ്ഥിതി അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ SMDക്ക്, സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർക്ക് ഞാൻ നിർദ്ദേശം നൽകിയിരുന്നു. ആ കമ്മിറ്റി രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകണം എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നൽകും. അപ്പോൾ അതിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ടും കൂടി വന്നതിന് ശേഷം സർക്കാർ ആശമാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കണം എന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത്.